ഡിജിറ്റൽ മേഖലയിൽ വിപ്ലവകരമായ പരിവർത്തനമാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ രാജ്യത്തുണ്ടായത്. രാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും ഡിജിറ്റൽവൽക്കരണം കാര്യക്ഷമമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിന് കഴിഞ്ഞു.
രാജ്യത്തെ വികസന മേഖലയിൽ വിപ്ലവകരമായ ഒരു ചുവടുവയ്പായിരുന്നു ഡിജിറ്റൽ മേഖലയിലെ മുന്നേറ്റം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള പതിനൊന്ന് വർഷങ്ങൾ രാജ്യത്തെ ഡിജിറ്റൽ രംഗത്ത് വൻ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. Digital payment, Ayushman Bharat, Digi Locker, Aadhaar തുടങ്ങിയവയെല്ലാം രാജ്യത്തെ ഡിജിറ്റൽ മേഖലയിലെ മികച്ച നേട്ടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഈ വർഷം മാർച്ചിലെ കണക്കുകൾ പ്രകാരം ഏകദേശം ഇരുപത്തിനാല് ദശാംശം ഏഴ് ഏഴ് ലക്ഷം കോടി രൂപയുടെ യു പി ഐ ഇടപാടുകളാണ് രാജ്യത്ത് നടന്നത്. ഏകദേശം നാനൂറ്റി അറുപത് ദശലക്ഷം വ്യക്തികളും അറുപത്തഞ്ച് ദശലക്ഷം വ്യാപാരികളും യു പി ഐ സംവിധാനം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഏറ്റവും ചെറിയ ഇടപാടുകൾക്ക് പോലും ഡിജിറ്റൽ പേയ്മെന്റുകൾ രാജ്യത്ത് നടത്തുന്നുണ്ട്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ അൻപത്തഞ്ച് ദശാംശം രണ്ട് രണ്ട് കോടി ജൻധൻ അക്കൗണ്ടുകൾ തുറക്കുകയും അൻപത്തിയൊന്ന് കോടി ആളുകളെ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയുടെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്തു. ഭരണത്തിലെ സുതാര്യത ഉറപ്പാക്കുന്നതിനും അഴിമതി തടയുന്നതിനുമായി modi സർക്കാർ സാങ്കേതിക വിദ്യയും ഡിജിറ്റൽ ഉപകരണങ്ങളും ഫലപ്രദമായി വിന്യസിച്ചതാണ് സദ്ഭരണത്തിലെ മികച്ച നേട്ടങ്ങളിൽ ഒന്ന്. വിവിധ ക്ഷേമ പദ്ധതികളിൽ നേരിട്ടുള്ള ബാങ്ക് ഇടപാടും ആധാർ ആധികാരികതയും ഉറപ്പാക്കിയതിലൂടെ ലക്ഷക്കണക്കിന് വ്യാജ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിനും ഇടയിൽ ഡി ബി ടി വഴി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തതിലൂടെ മൂന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടിയിലധികം രൂപ ലാഭിക്കാനും നരേന്ദ്രമോദി സർക്കാരിന് സാധിച്ചു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട്, ഇൻഷുറൻസ് എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങളും ലഭ്യമാക്കി. എല്ലായിടത്തും ഇപ്പോൾ ഇ ഗവേണൻസ് എത്തിക്കഴിഞ്ഞു. സർക്കാർ സേവനങ്ങൾക്കായുള്ള ഉമംഗ് പ്ലാറ്റ്ഫോമിൽ എട്ട് ദശാംശം രണ്ട് ഒന്ന് കോടിയിലധികം പേർ ഉപഭോക്താക്കളായി. ബ്രോഡ്ബാൻഡ് കണക്ഷനുകളിൽ നാല് മടങ്ങ് വർധനയും ടെലിഫോൺ വരിക്കാരുടെ എണ്ണത്തിൽ മുപ്പത് ശതമാനം വർധനയും രേഖപ്പെടുത്തി. ടെലിസാന്ദ്രത രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തിയഞ്ച് ശതമാനം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോഴേക്കും എൺപത്തഞ്ച് ശതമാനമായി ഉയർന്നു. ഇത് കണക്ടിവിറ്റിയിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ സൃഷ്ടിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായ ഇ സഞ്ജീവനി വഴി മുപ്പത്തിയേഴ് കോടിയിലധികം സേവനങ്ങളും നടത്താനായി. പ്രധാനമന്ത്രി ഗ്രാമീൺ ഡിജിറ്റൽ സാക്ഷരതാ അഭിയാനിൽ ഏഴ് ദശാംശം മൂന്ന് അഞ്ച് കോടിയിലധികം ഉപഭോക്താക്കളുണ്ട്. അതിവേഗ യു പി ഐ പേയ്മെന്റുകൾ, എ ഐ അധിഷ്ഠിത പദ്ധതികൾ മുതൽ സെമി കണ്ടക്ടർ നിർമ്മാണം വരെ രാജ്യത്തിന്റെ ഭാവിയെ പുനർനിർമ്മിക്കുന്നതിനായി ഡിജിറ്റൽ ഇന്ത്യ കാഴ്ചപ്പാടിനെ മികച്ചതും വേഗമേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതുമാക്കി മാറ്റിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള കേന്ദ്ര സർക്കാർ. News desk, Doordarshan.